ഇതൊന്നും കൂടി ഒന്ന് ടേസ്റ്റി ആക്കാനാ.
അതെയാ? ആ, അപ്പൊ അന്നമോളുടെ സ്പെഷ്യലാണല്ലോ അത്. അത് ഈ ചാളയുടെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണം കേട്ടാ.
അതെ. ഇത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. വറുത്തെടുത്ത ചാള ഫ്രൈ. അമ്മ എന്താ ചെയ്യണേ?
അമ്മ ചാള വറക്കാനുള്ള പരിപാടി നോക്കണോ?
ആ, അപ്പൊ ഇതെങ്ങനെ ചെയ്യാൻ പോണേ?
ആദ്യം ചാളയ്ക്ക് മുളകൊക്കെ പരട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചാള എടുത്തിട്ടുണ്ട്. അതൊക്കെ വരഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടാ. അതിന്റെ പരിഞ്ഞീനൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ആദ്യം കുറച്ച് കാശ്മീരി മുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി അരച്ചിട്ടുള്ളത് അതൊരു ടീസ്പൂൺ ഉണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് തന്നെ ചാളയ്ക്ക് ആവശ്യമുള്ള ഉപ്പും ഒരു ചെറുനാരകത്തിന്റെ ചെറിയൊരു പീസ് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. ഇതെല്ലാം ചേർത്ത് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ പരിഞ്ഞീനുണ്ടല്ലോ, അതിൽ കൂടെ ഈ കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ചാളയുടെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഉണ്ടോ.
ഉം.
ഇങ്ങനെ അല്ലാതെ നമുക്ക് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് വേറെ ഫ്രൈ ചെയ്യൊന്നും വേണ്ട, ചാള കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും.
ആ, വെറുതെ അല്ലല്ലോ അമ്മ ചാള വറക്കുമ്പോ നല്ല ടേസ്റ്റ്.
ആ, അതാണ് ഇങ്ങനെ സൂത്രങ്ങൾ ഓരോന്നൊക്കെ നമ്മൾ ചെയ്യണം. ചാളയൊക്കെ മുളക് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് വറക്കണത്.
അതെന്തിനാ പത്ത് മിനിറ്റ് അതിനെ വറക്കണേ?
അപ്പോൾ മസാലയൊക്കെ ഈ ചാളയിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ മീൻ വറക്കാടുമ്പോൾ എപ്പോഴും പാൻ ചൂടാവണം കേട്ടോ നമ്മളെ.
ആ.
അതിൻ്റെ ശേഷമാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അതേപോലെ എണ്ണ ചൂടായതിന് ശേഷം മാത്രമാണ് നമ്മൾ മീൻ അതിലിടുള്ളൂ. നമുക്ക് ചാള വറക്കാനിടാം. അങ്ങനെ ഓരോ ചാളയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചാള ഇപ്പോൾ രാജാക്കന്മാരുടെ ഭക്ഷണമായി എന്ന് പറയണ.
ആണാ?
കാരണം ഭയങ്കര വിലയാണല്ലോ. ഒരു സമയത്ത് മുന്നൂറ്റമ്പത് നാനൂറൊക്കെ ആയിണ്ടായിരുന്നു ചാളക്ക്.
എന്റെ അമ്മ.
ചാളെല്ലാം ഇതിൽ കൊണ്ടു ഇത് മുരിഞ്ഞു വരട്ടെ കേട്ടാ.
അമ്മ ചാള വറുത്തതിന് എന്നെ വിളിച്ചോളോ, എനിക്കൊരു ട്രിക്ക് ചെയ്യാനുണ്ട്.
എന്താണ് നമ്മൾ ചെയ്യാൻ പോണത്?
ഇതൊന്നും കൂടി ഒന്ന് ടേസ്റ്റി ആക്കാനാ.
അതെയാ? ആ, അപ്പൊ അന്നമോളുടെ സ്പെഷ്യലാണല്ലോ അത്.
അതേ.
ഓക്കെ, ഒരു സൈഡ് മുരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടാ. നമുക്കത് മറിച്ചിട്ട് കൊടുത്തേക്കാം.
മറിച്ചിടുമ്പോൾ പരിഞ്ഞും പുറത്തേക്ക് പോവാതെ നമ്മൾ മറിച്ചിടണം.
എന്തുമാ
മണമുണ്ട്. ഇത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ അരച്ച് ചേർത്തിട്ടുണ്ടല്ലോ, പിന്നെ കുറച്ച് ലൈമൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം നല്ല മണമായിരിക്കും. അന്നമോളുടെ സ്പെഷ്യൽ വരുമ്പോൾ എങ്ങനെയായിരിക്കണാവോ, അടിപൊളിയായിരിക്കുമല്ലേ?
ഗൈസ്, ചാള വറുക്കുമ്പോൾ നിങ്ങൾ ഹാൻഡിൽ വിത്ത് കെയർ ആയിരിക്കണം. ഇത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അമ്മ ചാള വറുത്ത് കഴിഞ്ഞാ?
ആ, ചാള വറുത്ത് കഴിഞ്ഞിട്ടുണ്ട് അന്നമോളെ. ഇത് കോരി എടുത്തേക്കാം. ഇനി അന്നമോള് എന്താ ചെയ്യാൻ പോണ്ടെന്ന് പറഞ്ഞേ?
ഞാൻ ഈ എണ്ണയിലേക്ക് സാവോളയും തക്കാളിയും പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ട് സോട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
അതെയാ?
പക്ഷെ എനിക്ക് ഇത്ര എണ്ണ വേണ്ട, കുറച്ച് എണ്ണ അമ്മ മാറ്റി വെച്ചു.
ആ, മാറ്റിത്തരാം മാറ്റിത്തരാം. ആ, മോളെ കൈ പൊള്ളിക്കണ്ട.
ഗൈസ്, വറുത്തെടുത്ത ചാള ഫ്രൈ.
ഞാൻ എണ്ണയിലിട്ട് മാറ്റിത്തരാം. എത്ര ഉണ്ട് എണ്ണ വേണം അന്നമോളെ?
കുറച്ച് മതി എണ്ണ,
അതെ,
മതി മതി മതി.
മതി മതി. ഓ,
അപ്പൊ നമുക്ക് ഈ ചാള വറുത്ത എണ്ണയിലേക്ക് കുറച്ച് സാബോളയും തക്കാളിയും കറിവേപ്പിലയും പിന്നെ മുളകും ഇടാം. അപ്പൊ ആദ്യം നമുക്ക് സാബോള ഇടാം. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇടാം. ഒന്നും കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ചുമ പിടിച്ചാ മോളെ?
പിന്നെ ഇതിന്റെ പക അടിച്ചിട്ടേ ഇനി നമുക്ക് പച്ചമുളക് ഇടാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇതൊന്ന് സോർട്ടായി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇടാം. പിന്നെ ഈ വറുത്തിരിക്കണ ചാള ഫ്രൈയും കൂടി ഇടാം. നമുക്കിതിലേക്ക് കറിവേപ്പില ഇടാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇത്രയൊന്ന് വാടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് ചാള ഫ്രൈ ഇടാം.
ആ, ഒരുപാട് മൊരിഞ്ഞൊന്നും വരണ്ട അല്ലേ?
ആ വരണ്ട. ഒന്ന് രണ്ട് മൂന്ന്.
അപ്പൊ എണ്ണ അധികം വേണ്ട, അതുകൊണ്ട് കറക്റ്റ് അല്ലേ? കറക്റ്റ് ആയിട്ട് കിട്ടി.
ആ അല്ലെങ്കിൽ ഭയങ്കര ഇതാവും, ഓയിലി ആവും. പിന്നെ അത് നമുക്കധികം നല്ലതുമല്ല. നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് ഈ താഴെ കിടക്കണ സവാളയും തക്കാളിയൊക്കെ ഇതിനെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പൊ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഉം. ഒടയാ ഇളക്കുമ്പോ ഉടയാതെ നോക്കിക്കോളൂ. നമുക്കിനി ഇതൊന്ന് ഓഫ് ചെയ്യാം സ്റ്റൗ. ഇതിലേക്ക് നമുക്ക് ഇത്തിരി നാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം നാരങ്ങ മതി. നമ്മളിങ്ങനെ വീഴും. ഇപ്പൊ ഇതാണ് നമ്മുടെ ചാള ഫ്രൈ. നമുക്കിനി ഇത് ചോറ് കൂട്ടി കഴിക്കാം.
ആ അന്നമോൾ ഇത്ര വേഗം തന്നെ ചോറൊക്കെ എടുത്തു വന്നാ?
അതെനിക്ക് ചാള വറുത്തതിനെ മണം അടിച്ചിട്ട് വിശന്നിട്ട് പോയി. പിന്നെ നമ്മ ഉണ്ടാക്കിയ ബീട്രൂട്ട് ഉപ്പേരിയും പിന്നെ ബീഫ് കറിയും പിന്നെ കുറച്ച് ചോറും. ഇനി ഈ വറുത്തിരിക്കുന്ന ചാളയും കൂടി ഒന്ന് എടുക്കണം. ആയി ആയി. പിന്നെ കുറച്ച് നമ്മൾ നേരത്തെ വഴറ്റിയെടുത്ത സവോളയും മുളക് വേണ്ട,
മുളക് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
പിന്നെ നമുക്കിനി ഇത് കഴിച്ചു നോക്കാം.
നമ്മളൊന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞ നമ്മളുടെ.
ചൂടാ, വെയിറ്റ്.
ഉം. ഇരിക്കാനുള്ള ക്ഷമയൊന്നുമില്ല നമ്മളെ.
ഇവിടെ നിന്ന് കഴിച്ചപ്പഴേ നമ്മൾ മാത്രമല്ല ഉള്ളൂ ഇവിടെ. ഉം അടിപൊളി സാധനം.